ടോപ്പിക്കൊന്നുമല്ല, പക്ഷെ ഞാനിന്ന് പറയുന്ന topic it's just a reminder, ഒരു ഓർമ്മപ്പെടുത്തലാണ്. പേഷ്യൻസ്, ക്ഷമ. ഈ ക്ഷമ എന്ന് പറയുന്നത് ശരിക്കു പറഞ്ഞാൽ ഒരു ദൈവ കൃപയാണ്, ഒരു ബ്ലെസ്സിങ് ആണത്. ഇന്നത്തെ കാലത്ത് ഏറ്റവും ആവശ്യമുള്ള അല്ലെങ്കിൽ ഏറ്റവും റെയറായിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്ലെസ്സിങ് വേണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം നമുക്കെല്ലാം ഇൻസ്റ്റൻ്റ്ലി സാധിച്ചു കിട്ടണം. ഇപ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരുന്നത് ബ്ലിങ്കിറ്റിൻ്റെ ഒരു ടാഗ് ലൈനാണ്, you blinked it and we delivered it for you. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അതായത് യു ബ്ലിങ്ക്ഡ് it, നമ്മൾ ജസ്റ്റ് ഇത് വേണമെന്ന് പറഞ്ഞു, the next moment അത് നമ്മളുടെ ഡോർ സ്റ്റെപ്പിൽ അത് ഡെലിവർ ആയി. സോ that speed, ആ ഒരു പേസ്.